എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയാറ് ഇന്ന് ദേശീയ വിര വിമുക്ത ദിനമാണ്. വിരബാധ കുട്ടികളുടെ വളർച്ചയെയും പൊതുവെയുള്ള ആരോഗ്യത്തെയും ദോഷകരമായി ബാധിക്കുന്ന ഒരു പൊതുജനാരോഗ്യ പ്രശ്നമാണ്. കുട്ടികളിൽ വിളർച്ചയ്ക്കും പോഷകക്കുറവിനും ഇത് കാരണമാകുന്നു. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ കണക്കുകൾ പ്രകാരം നമ്മുടെ രാജ്യത്ത് പതിനാല് വയസ്സുവരെയുള്ള കുട്ടികളിൽ അറുപത്തിനാല് ശതമാനം പേർക്കാണ് വിരബാധ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശാനുസരണം ഇതിനെതിരെയുള്ള ഗുളികകൾ, പ്രതിരോധ മരുന്ന് നാം കഴിക്കേണ്ടതായിട്ടുണ്ട്. വർഷത്തിൽ ആറു മാസത്തെ ഇടവേളകളിലാണ് രണ്ട് പ്രാവശ്യം സ്കൂളുകളിലും അതുപോലെ അങ്കണവാടികളിലൂടെ കുട്ടികൾക്ക് വിരനശീകരണത്തിനായിട്ടുള്ള ഗുളിക നൽകി വരുന്നത്. വിരബാധ എല്ലാ പ്രായക്കാരെയും ബാധിക്കുമെങ്കിലും സാധാരണയായി കുഞ്ഞുങ്ങളെയാണ് കൂടുതലായിട്ട് ബാധിക്കുന്നത്. മണ്ണിൽ കളിക്കുകയും അതുപോലെ പാദരക്ഷകൾ ഉപയോഗിക്കുകയും ചെയ്യാതെ ഇരുന്നാൽ വിരബാധ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ശരീരത്തിന്റെ വളർച്ചയ്ക്കും വികാസത്തിനും ആവശ്യമായ ഭക്ഷണത്തിലെ പോഷക ഘടകങ്ങൾ വിരകൾ വലിച്ചെടുക്കും. തന്മൂലമാണ് നമ്മുടെ ശരീരത്തിൽ പോഷണക്കുറവ് അനുഭവപ്പെടുന്നത്. ഇത് വളർച്ചയെ ഗുരുതരമായി ബാധിക്കുന്നു. തീർച്ചയായിട്ടും എല്ലാ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളും ഇന്ന് മാതാപിതാക്കളുടെ സമ്മതത്തോടെ ആരോഗ്യ പ്രവർത്തകർ പറയുന്നതനുസരിച്ചിട്ടുള്ള ഗുളികകൾ കഴിക്കേണ്ടതാണ്. ഈ അവസരത്തിൽ നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകൾ കേന്ദ്രീകരിച്ചും ഈ പ്രവർത്തനം നടക്കുന്നുണ്ട്. എല്ലാ ജില്ലകളിലും എല്ലാ സ്കൂളുകളിലും ഈ പ്രവർത്തനം നടത്തുന്നതിനും ഈ ദിവസത്തിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങൾ നടത്തുകയും ചെയ്ത ആരോഗ്യ വകുപ്പിലെ പ്രിയപ്പെട്ട എല്ലാ സഹപ്രവർത്തകരോടും അഭിനന്ദനം അറിയിക്കുന്നു. അതോടൊപ്പം ഇതിനോട് ചേർന്ന് നിന്ന പൊതുവിദ്യാഭ്യാസ വകുപ്പ്, വനിതാ ശിശു വികസന വകുപ്പ്, അങ്കണ സ്കൂളുകളും അങ്കണവാടികളും കേന്ദ്രീകരിച്ചാണ് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് മാതാപിതാക്കളുടെ അറിവോടും സമ്മതത്തോടും കൂടി ഇത് നൽകുന്നത്. അപ്പൊ ഇതിനു വേണ്ടി ഒപ്പം നിന്ന വിദ്യാഭ്യാസ വകുപ്പിനോടും അതുപോലെ വനിതാ ശിശു വികസന വകുപ്പിലെ പ്രിയപ്പെട്ടവരോടും ഒക്കെയുള്ള സന്തോഷവും ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഔപചാരികമായി നമ്മുടെ കുഞ്ഞുങ്ങൾ ആരോഗ്യത്തോടെ ഇരിക്കട്ടെ. അതോടൊപ്പം തന്നെ അവർ കൃത്യമായ പ്രായത്തിനനുസൃതമായിട്ടുള്ള അനുസരിച്ചിട്ടുള്ള വളർച്ച അവർക്കുണ്ടാകട്ടെ. വിളർച്ച പൂർണ്ണമായിട്ടും നമ്മുടെ കുഞ്ഞുങ്ങളിൽ ഒഴിവാകട്ടെ. ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.